Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനിയ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് ആൽബേനിയയിലുള്ള DURRES എന്ന് പറഞ്ഞുള്ളൊരു സ്ഥലത്താണ് കേട്ടോ. DURRES എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടിരാനയുടെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ്. ടിരാന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൽബേനിയയുടെ ക്യാപിറ്റൽ സിറ്റിയാണ് കേട്ടോ. ALBANIA എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യൂറോപ്യൻ കൺട്രിയാണ് കേട്ടോ. അധികം ടൂറിസ്റ്റുകളുടെ തിരക്കില്ലാത്ത, അന്ന് അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ളൊരു കൺട്രി. അപ്പോൾ അവിടുത്തെ DURRES എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഇപ്പോൾ ഡെറസിലെ ആദ്യത്തെ ഒരു അട്രാക്ഷൻ്റെ മുമ്പിലാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഈ ബാക്കിൽ കാണുന്നതാണ്. ഇത് ഏർലി 5th സെഞ്ചുറിയിൽ പണിതിട്ടുള്ളൊരു കാസിലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എർത്തിക്കേക്ക് ബെൻസാന്തൈൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു എംപറർ പണിതൊരു കാസിലായിരുന്നു. അയാൾ ഇവിടുത്തുകാരൻ തന്നെയായിരുന്നു, പക്ഷേ റോമൻ ഫാമിലിയിൽ പെട്ട ഒരാൾ. അത് കഴിഞ്ഞിട്ട് പല ഭൂമി കുലുക്കങ്ങളൊക്കെ വന്ന് പല എംപററുകൾ മാറി മാറി വന്നപ്പോൾ അവർ പുതുക്കി പണിയും തകർന്നു പോക്കെ ചെയ്തൊരു കാസിലാണ്. അത് കഴിഞ്ഞ് ഓട്ടോമാൻ എറയൊക്കെ വന്നപ്പോൾ വീണ്ടും അവർ പുതുക്കി പണിതു. അതിൻ്റെ റിമൈനിങ് ആണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് ഡുറസിലെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ മെയിൻ ആയിട്ടുള്ളൊരു അട്രാക്ഷനാണ്. ഇങ്ങോട്ടല്ല. അപ്പം നമ്മളിവിടെ കാസിലിൻ്റെ ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് നടക്കാനായിട്ട് പോവാട്ടോ. ഈ പുറകെ കാണുന്ന പൂക്കൾ ഇവിടെ നിറച്ച് അൽബേനിയയിലെ എല്ലായിടത്തും ഇങ്ങനത്തെ പൂക്കളുടെ മരം ഇവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. ദൂരെ നിന്നാണെങ്കിലും അടുത്ത് വന്നിട്ടാണെങ്കിലും കാണാനായിട്ട് നല്ല രസമുള്ളതാട്ടോ. അപ്പം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം.
ഈ DURRES എന്ന് പറഞ്ഞ സിറ്റി നൈറ്റിൽ ഭയങ്കര ലൈവ്ലി ആയിട്ടുള്ളൊരു സിറ്റിയാണെന്നായിരുന്നു കേട്ടോ കേട്ടത്. പക്ഷെ നമുക്കിവിടെ നൈറ്റ് സ്പെൻഡ് ചെയ്യാനായിട്ട് ടൈമില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ ഐറ്റിനറിയിൽ ഡറസിലൊരു നൈറ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായില്ല. അപ്പം നമ്മൾ ഡെയിലി നടന്ന് ഈ ഒരു സിറ്റിയും അതിൻ്റെ അട്രാക്ഷൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ട്, ഒരു സീ സിറ്റി, ഒരു ബീച്ചി സൈഡ് സിറ്റിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഡെയിലി നടന്ന് കണ്ടിട്ട് നമ്മൾ റിട്ടേൺ അടിക്കുക കേട്ടോ. പകലിങ്ങനെ സിറ്റിയിലൂടെ നടക്കണതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു യൂറോപ്യൻ നഗരത്തെ എത്ര ഭംഗിയായിട്ടാണ് അവർ ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്ന് കാണാം, ചിലവ് കുറഞ്ഞ രീതിയിൽ. കാരണം വേറെയുള്ള കൺട്രീസിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നല്ല എക്സ്പെൻസീവാണ്. ALBANIA കമ്പാരിറ്റീവ്ലി അത്ര എക്സ്പെൻസീവ് അല്ല, കാരണം അത്ര പോപ്പുലാരിറ്റി കുറഞ്ഞൊരു രാജ്യമാണ്. പിന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല പൊരിയുന്ന വെയിലത്താണ് കേട്ടോ നമ്മുടെ ഈ നടപ്പൊക്കെ.
അപ്പോൾ നമ്മൾ അടുത്തത് ആംഫി തിയേറ്റർ ഇൻ DURRES കാണാനായിട്ട് പോവാം. ഇതിന്റെ ഒന്നും പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആണോ എന്ന് അറിയില്ല കേട്ടോ. ചിലപ്പോൾ അവർ പറയുന്നത് വേറെ രീതിക്കായിരിക്കും, ചിലപ്പോൾ ഇംഗ്ലീഷുകാർ തന്നെ പറയുന്നത് വേറെ രീതിക്കായിരിക്കും. എന്തായാലും പോകുന്ന വഴിക്ക് ഒരു ബേക്കറിയിൽ കയറിയിട്ട് കുറച്ച് bakery items Albanian style try ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഫുഡിന്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാനൊരു ഷോർട്സ് ആയിട്ട് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ആംഫി തിയേറ്റർ ഇൻ DURRES. ഇതിന്റെ പേര് എഗെയിൻ കറക്റ്റ് ആണോ എന്ന് അറിയില്ല. ഒരു പഴയ പൊട്ടിപ്പൊളിഞ്ഞ തിയേറ്ററാണ് കേട്ടോ. അതായത് സെക്കൻഡ് സെഞ്ചുറിയിലെ, രണ്ടാം സെഞ്ചുറിയിലെ 20,000 പേർക്ക് ഇരിക്കാൻ പാകത്തിന് റോമൻ എംപറർ ആയിട്ടുള്ള ട്രാജൻ ഉണ്ടാക്കിയ ആംഫി തിയേറ്റർ എന്നാണ് പറയപ്പെടുന്നത് ചരിത്രത്തിൽ. അകത്തേക്ക് കയറാൻ പറ്റണുണ്ടായില്ല കേട്ടോ, അത് ക്ലോസ് ചെയ്തിട്ടേക്കുമായിരുന്നു. അല്ലെങ്കിലും ടിക്കറ്റ് വേണമെന്നാണ് തോന്നുന്നത്. എന്തായാലും നമ്മൾ പോയ ദിവസം അത് ഓപ്പൺ അല്ലായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പോഴും അവിടെ പരിപാടികളൊക്കെ നടക്കാറുണ്ടെന്ന് തോന്നുന്നു. നമ്മളെ തലേ ദിവസം വാങ്ങിച്ചൊരു തണ്ണിമത്തൻ വെട്ടിക്കൂട്ടി കവറിലാക്കിയായിരുന്നു കേട്ടോ നമ്മുടെ നടപ്പ്. അതെന്തായാലും നടക്കുന്ന വഴിക്ക് തിന്ന് തീർക്കാന്നുള്ളൊരു പ്ലാനിലെത്തി. നല്ല വെയിലായതുകൊണ്ട് തണ്ണിമത്തൻ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പിന്നെ നമ്മൾ ബീച്ചിന്റെ സൈഡിലേക്ക് നടക്കാൻ തുടങ്ങി കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ DURRES എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബീച്ച് സിറ്റിയാണ്. അപ്പോൾ ബീച്ചാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. വെള്ളം എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ സാറാണ്ടയിലൊക്കെ പോയി നല്ല തെളിനീര് പോലത്തെ വെള്ളം കണ്ടിട്ട് വന്നിട്ട് ഇവിടുത്തെ വെള്ളത്തിന്റെ അകത്തേക്ക് പോകുമ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബട്ട് സൈഡിലൊക്കെ ഒരുമാതിരി ചെളി പായലൊക്കെ പിടിച്ച പോലെ കിടക്കുമായിരുന്നു. ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. വെള്ളത്തിന്റെ കളറും പിന്നെ 2-3 ദിവസം വെള്ളത്തിൽ തന്നെ ആയിരുന്നത് കൊണ്ട് ഇപ്പം എന്തായാലും വെള്ളത്തിൽ ഇറങ്ങണമെന്നേ തോന്നണില്ല. ഒടുക്കത്തെ വെയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പൊരിയുന്ന വെയിലായിരുന്നു കേട്ടോ. ഇവിടുത്തെ ഒരു വെയിലിൻ്റെ ആഘാതം കാരണം അധിക സമയം ബീച്ചിൻ്റെ സൈഡിൽ കൂടെ നടക്കണ്ടെന്ന് നമ്മൾ ഡിസൈഡ് ചെയ്തായിരുന്നു കേട്ടോ. ഈ ബീച്ചിന് മുമ്പോട്ട് നടക്കുമ്പോൾ ഒരുപാട് ആഴം ഇല്ലാത്തതുപോലെ ആൾക്കാരൊക്കെ ഒരുപാട് നടുക്കോട്ട് പോകുന്ന പോലെ തോന്നി. എന്തായാലും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത സ്ഥലത്തേക്ക് നടക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ആദ്യമേ കണ്ട സ്ഥലത്തിന്റെ പേര് വെനേഷ്യൻ ടവർ ഓഫ് DURRES എന്നായിരുന്നു കേട്ടോ. അതിനെ ചുറ്റിപ്പറ്റിയുള്ള കാസിലാണിത്. ഇതിന്റെ ചുറ്റുമാണ് നമ്മൾ മെയിനായിട്ട് നടക്കുന്നത് ഡുറസിൽ വന്നു കഴിയുമ്പോൾ. നമ്മൾ ഇന്നിവിടെ ആൽബേനിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഇനി ഇങ്ങോട്ട് വരുമോന്ന് അറിയില്ല കേട്ടോ. പക്ഷെ മനസ്സിലൊരാഗ്രഹമുണ്ട്, ഒന്നുകൂടെ ആൽബേനിയയിലേക്ക് തിരിച്ചു വരണം. നമ്മൾ പോവാത്ത മറ്റേ എൻഡിലേക്കും കൂടെ പോകണം. കൊമാണി ലേക്കും അങ്ങനെ ആൽബേനിയൻ ആൽപ്സും ഒരു ട്രക്കിംഗ് ട്രിപ്പായിട്ട് ആൽബേനിയക്ക് ഒന്നും കൂടെ വരണമെന്ന് നല്ലൊരു ആഗ്രഹമുണ്ട് കേട്ടോ. ഇത്തവണത്തെ നമ്മുടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സിറ്റി ബ്രേക്കും ബീച്ചും എല്ലാം കൂടെ ഉൾപ്പെട്ടതായിരുന്നു. ട്രക്കിങ്ങും ചെറുതായിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ആ ഒരു ഫുൾ വൈബിൽ ട്രക്കിങ് നടന്ന് കിലോമീറ്ററുകളോളം ബാക്ക് പാക്കൊക്കെ ആയിട്ട് പോകണമെന്ന് നല്ലൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത തവണത്തെ ട്രിപ്പ് അങ്ങനെ ആക്കാമെന്ന് ആഗ്രഹമുണ്ട്. അറിയില്ല തിരിച്ചിനി വീണ്ടും അൽബേനിയക്ക് വരുമോന്ന്. അപ്പം നമ്മൾ കടന്നു പോകുന്ന വഴിക്ക് അൽബേനിയൻ കോളേജ് ഓഫ് DURRES കണ്ടിട്ടോ. നല്ല രസമുണ്ട് കോളേജിൻ്റെ ആ ഒരു സ്ട്രക്ചർ കാണാനായിട്ട്.
അപ്പോൾ വെയിലൊക്കെ അടിച്ച് അത്യാവശ്യം നമ്മൾ ക്ഷീണിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡുറസിലൂടെയുള്ള നമ്മുടെ നടപ്പ് എന്തായാലും അവസാനിപ്പിക്കാനായിട്ട് പോവാണ്. ഇനി അടുത്ത സ്ഥലത്ത് അടുത്ത ദിവസം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.